ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശുവേ മഹത്വം, യേശുവേ ആരാധന, ഹല്ലേലൂയ.
യേശുവേ ആരാധന.
കർത്താവിന്റെ സ്നേഹം എല്ലാവരെയും അഭിഷേകത്തോടെ പൊതിയുന്ന മുഹൂർത്തം. പ്രത്യാശയോടെ ഈ ഹൃദയത്തില് ഈ ഗാനത്തിന്റെ ഈരടികളിലൂടെ ദൈവം നിങ്ങളോട് സംസാരിക്കാൻ പോകുന്നു.
അഭിഷേകമഴയായി പെയ്തിറങ്ങ് പരിശുദ്ധാത്മാവേ, അനുഗ്രഹ നദിയായി എന്നിലൊഴുകു പരിശുദ്ധാത്മാവേ.
യേശുവേ.
അഭിഷേകമഴയായി പെയ്തിറങ്ങ് പരിശുദ്ധാത്മാവേ, അനുഗ്രഹ നദിയായി എന്നിലൊഴുകു പരിശുദ്ധാത്മാവേ. അഗ്നി നദിയായി ഒഴുകണേ, ആത്മശക്തിയായി കവിയണേ. അഗ്നി നദിയായി ഒഴുകണേ, ആത്മശക്തിയായി കവിയണേ. ആദിമനാളിലെ പോലെ കൊടിയ കാറ്റായി വീശണേ. ആദിമനാളിലെ പോലെ കൊടിയ കാറ്റായി വീശണേ. എൻ്റെ ദൈവം തീയാണേ, മഹത്വത്തിൻ തീയാണേ. എൻ്റെ ദൈവം തീയാണേ, മഹത്വത്തിൻ തീയാണേ. അണയാനാവാത്ത തീയാണേ, ആത്മാവിൻ തീയാണേ. അണയാനാവാത്ത തീയാണേ, ആത്മാവിൻ തീയാണേ.
നമ്മെ പരിപാലിക്കുവാൻ ഈ വലിയ വേളയിൽ നമ്മളെ സന്ദർശിക്കുവാൻ ഇവിടെ കടന്നു വന്നിരിക്കുന്ന ദൈവത്തിന്റെ ശക്തി അത് തിരിച്ചറിയുവാൻ എല്ലാവരെയും സ്നേഹത്തോടെ ക്ഷണിക്കുക. ആത്മാവിന്റെ നിറഞ്ഞ സ്നേഹം ഒരു വ്യക്തിയെ കാണുമ്പോൾ ഉണ്ടാകുന്ന സ്നേഹമല്ല, അതിനപ്പുറം അത്ഭുതകരമായ ദൈവിക ശക്തി അത് നിങ്ങളെ സ്നേഹം കൊണ്ട് നിറയ്ക്കും. പ്രത്യാശയോടെ നമുക്ക് പ്രാർത്ഥിക്കാം.
കാറ്റിനെ ദൂതന്മാരാക്കിയിടണേ, വാഗ്ദത്ത സമയമല്ലോ.
ഹല്ലേലൂയ.
കാറ്റിനെ ദൂതന്മാരാക്കിയിടണേ, വാഗ്ദത്ത സമയമല്ലോ.
പരിശുദ്ധാത്മാവേ.
ദാസന്മാരെ ജ്വാലയാക്കിയിടണേ, ആത്മാവിൻ സമയമല്ലോ. അസ്ഥി സൈന്യമാകും കാറ്റായി വാ, തേജസ്സായി എന്നിൽ വാ. അസ്ഥി സൈന്യമാകും കാറ്റായി വാ, തേജസ്സായി എന്നിൽ വാ. എൻ്റെ ദൈവം തീയാണേ, മഹത്വത്തിൻ തീയാണേ. എൻ്റെ ദൈവം തീയാണേ, മഹത്വത്തിൻ തീയാണേ. അണയാനാവാത്ത തീയാണേ, ആത്മാവിൻ തീയാണേ. അണയാനാവാത്ത തീയാണേ, ആത്മാവിൻ തീയാണേ.
പ്രതിസന്ധികളുടെ നടുവിലും നമ്മളെ പരിപാലിക്കുവാന്, ദുഃഖത്തിന്റെ വേളകളില് നമ്മളെ ആശ്വസിപ്പിക്കുവാന് ദൈവത്തിന്റെ ആത്മാവ് നമ്മുടെ അരികിൽ കടന്നു വരും. ഈ മണിക്കൂറില് പ്രത്യാശയോടെ നിന്റെ ഹൃദയത്തെ ഒന്ന് സമർപ്പിച്ചാൽ മതി. ദൈവം നിന്റെ അരികിലേക്ക്, നിന്റെ വ്യക്തി ജീവിതത്തിലേക്ക്, നിന്റെ കുടുംബങ്ങളിലേക്ക് കടന്നു വരും. വിശ്വാസത്തോടെ, ഒത്തിരിയേറെ സ്നേഹത്തോടെ ദൈവത്തിന്റെ ശക്തിയും ആത്മാവിന്റെ കൃപയും സ്വീകരിക്കാം.
തീ എനിക്ക് മുമ്പായി പുറപ്പെടുമേ, ചുറ്റുമുള്ള വൈരികളെ തകർത്തിടുമേ.
ആമേൻ.
മുള്ളും മുൾച്ചെടിയും ദഹിച്ചിടുമേ, ദേശം മഹത്വം കൊണ്ടു നിറഞ്ഞിടുമേ.
ഗ്ലോറി.
ജെറുസലേമിൻ തീ മതിലേ, എനിക്കു ചുറ്റും നീ മതിലാകണേ. ജെറുസലേമിൻ തീ മതിലേ, എനിക്കു ചുറ്റും നീ മതിലാകണേ. എൻ്റെ ദൈവം തീയാണേ, മഹത്വത്തിൻ തീയാണേ. എൻ്റെ ദൈവം തീയാണേ, മഹത്വത്തിൻ തീയാണേ. അണയാനാവാത്ത തീയാണേ, ആത്മാവിൻ തീയാണേ. അണയാനാവാത്ത തീയാണേ, ആത്മാവിൻ തീയാണേ. എൻ്റെ ദൈവം തീയാണേ, മഹത്വത്തിൻ തീയാണേ. യേശുവേ, എൻ്റെ ദൈവം തീയാണേ, മഹത്വത്തിൻ തീയാണേ, അണയാനാവാത്ത തീയാണേ, ആത്മാവിൻ തീയാണേ.
യേശുവേ. അതിശയകരമായ ദൈവിക ശക്തി
അണയാനാവാത്ത തീയാണേ, തീയാണേ.
ഈ സമയം വെളിപ്പെട്ടുകൊണ്ടിരിക്കുന്നു. ആത്മാവിന്റെ അഗ്നി ദേശത്ത് മുഴുവൻ ഇറങ്ങിക്കൊണ്ടിരിക്കുന്നു. സകല ജീവിതങ്ങളെയും ഉയർത്തുവാനും സംരക്ഷിക്കുവാനും രക്ഷിക്കുവാനും യേശുവിന്റെ നാമത്തിന്റെ ശക്തി വ്യാപരിക്കുവാനും പ്രത്യാശയോടെ നമുക്ക് കർത്താവിനെ സ്തുതിക്കാം. ഹല്ലേലൂയ, ആരാധന, ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ. ആരാധന, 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 ആരാധന. ഹല്ലേലൂയ. യേശുവേ നന്ദി, യേശുവേ മഹത്വം, യേശുവേ ആരാധന. Hallelujah, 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 hallelujah. യേശു ആരാധിക്കുന്നു. Hallelujah. Praise the Lord. Hallelujah.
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 യേശുവിന്റെ നാമത്തിന് മഹത്വപ്പെടുത്തിക്കൊണ്ട് ഹല്ലേലൂയ. ദൈവസ്നേഹത്തിന്റെ അരുവി ഈ സമയങ്ങളിൽ ഈ കൂട്ടാലിട ദേശത്ത് ഒഴുകിക്കൊണ്ടിരിക്കുന്നു. പ്രതിസന്ധികളുടെ നടുവിൽ നിൽക്കുന്നവരെയും ആശ്വസിപ്പിക്കുവാനും ദൈവസ്നേഹത്തിന്റെ അരുവികൾ ഇവിടെ ഒഴുകിക്കൊണ്ടിരിക്കുന്നു. ദുഃഖത്തിലിരിക്കുന്നവരെ കരം പിടിക്കുവാൻ ദൈവത്തിന്റെ സ്നേഹം ഇവിടെ വ്യാപരിച്ചുകൊണ്ടിരിക്കുന്നു. എന്നെ ശ്രവിക്കുന്ന പ്രിയ സഹോദര സഹോദരി, ഈ സായം സന്ധ്യയിൽ നിങ്ങളുടെ ഒപ്പമായിരിക്കുവാൻ ദൈവം അനുഗ്രഹിച്ചതിനെ ഓർത്ത് നന്ദി പറയുന്നു. എന്നെ ശ്രവിക്കുന്ന നിങ്ങളുടെ മേൽ ദൈവത്തിന്റെ ആത്മാവിന്റെ ശക്തി അത്ഭുതകരമായി പകരപ്പെട്ടുകൊണ്ടാണിരിക്കുന്നത്. അത് കിട്ടിയത് യേശുക്രിസ്തുവിൽ നിന്നാണ്. ഇന്ന് ജീവിക്കുന്ന ദൈവത്തിന്റെ നാമത്തെ മഹത്വപ്പെടുത്തുവാനാണ് ഈ മണിക്കൂറിൽ നിങ്ങളുടെ മുൻപിൽ ഞാൻ ആയിരിക്കുക. പ്രത്യാശയോടെ നമുക്ക് പ്രാർത്ഥിക്കാം. എൻ്റെ നിങ്ങളുടെ ജീവിതത്തിലൊക്കെ ഒത്തിരിയേറെ ദുഃഖങ്ങളോ നിരാശകളോ പ്രതിസന്ധികളൊക്കെ ഉണ്ടായിരിക്കാം. എങ്കിലും നിങ്ങളെ കരം പിടിക്കുവാൻ ഒരു ദൈവമുണ്ടെന്ന് അറിയുമ്പോൾ അതിൽ നിന്ന് നിങ്ങളെ മോചിപ്പിക്കുന്ന ദൈവത്തിന്റെ ശക്തിയെക്കുറിച്ചാണ് ഈ സമയങ്ങളിൽ നിങ്ങളോട് ഞാൻ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. വിശുദ്ധ സുവിശേഷത്തിലൂടെ നമ്മൾ കടന്നു പോകുമ്പോൾ മർക്കോസിന്റെ സുവിശേഷം 16-ാം അധ്യായത്തിന്റെ 15-ാം തിരുവചനത്തിലൂടെ യേശുക്രിസ്തു ഇപ്രകാരം പറഞ്ഞു: നിങ്ങൾ ലോകമെങ്ങും പോയി സകല സൃഷ്ടികളോടും സുവിശേഷം പ്രസംഗിക്കുക. നിങ്ങൾ ലോകമെങ്ങും പോയി സകല സൃഷ്ടികളോടും സുവിശേഷം പ്രസംഗിക്കുക. ഈ സുവിശേഷത്തിന്റെ കാതലായ ഭാഗമാണ് നിങ്ങളോട് ഞാൻ പറയുന്നത്. ഇത് ശ്രവിക്കുവാനും നിങ്ങളുടെ ഹൃദയങ്ങളെ തുറക്കുന്ന ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് എന്നെ ഇവിടെ ഈ വചനം പറയുവാന് ഈ കുട്ടാലിട അങ്ങാടിയില് പ്രിയ സഹോദരങ്ങളുടെ മുൻപിൽ നിർത്തിയിരിക്കുമ്പോൾ എത്രയോ നന്ദിയോടെയാണ് ഞാൻ ദൈവത്തിന്റെ മുൻപിൽ വ്യാപരിക്കുക. കാരണം എൻ്റെ ജീവിതത്തെ മാറ്റിമറിച്ച ദൈവത്തിന്റെ അപരിമയമായ ശക്തി അത് നിങ്ങളുടെ ജീവിതത്തെ മാറ്റിമറിക്കുവാൻ ഉതകുന്നതാണ്. പ്രത്യാശയോടെ നമുക്ക് പ്രാർത്ഥിക്കാം.
റോമക്കാർക്ക് എഴുതിയ ലേഖനം 15-ാം അധ്യായം 13-ാം തിരുവചനം. പ്രത്യാശയുടെ ദൈവം നിങ്ങളുടെ വിശ്വാസത്താൽ സകല സന്തോഷവും സമാധാനവും കൊണ്ട് നിങ്ങളെ നിറയ്ക്കട്ടെ. അങ്ങനെ പരിശുദ്ധാത്മാവിന്റെ ശക്തിയാൽ നിങ്ങൾ പ്രത്യാശയിൽ സമൃദ്ധി പ്രാപിക്കുകയും ചെയ്യട്ടെ. പ്രത്യാശയുടെ ദൈവം നിങ്ങളുടെ വിശ്വാസത്താൽ സകല സന്തോഷവും സമാധാനവും കൊണ്ട് നിങ്ങളെ നിറയ്ക്കട്ടെ. അങ്ങനെ പരിശുദ്ധാത്മാവിന്റെ ശക്തിയാൽ നിങ്ങൾ പ്രത്യാശയിൽ സമൃദ്ധി പ്രാപിക്കുകയും ചെയ്യട്ടെ. തിരുവചനത്തിന് ഇത് സാക്ഷ്യപ്പെടുത്തുമ്പോൾ പ്രിയമുള്ളവരെ, ഇന്ന് ജീവിക്കുന്നവനായ യേശുക്രിസ്തുവിന്റെ നാമത്തിൽ ഈ ദേശത്തുള്ള സകല ജീവിതങ്ങളും എന്നെ സേവിക്കുന്ന പ്രിയ സഹോദര സഹോദരി, നിങ്ങളുടെ മേലും ആത്മാവിനെ പകരുന്ന ദൈവത്തിന്റെ ശക്തിയാണ് ഇന്ന് ജീവിക്കുന്നവനായ യേശുക്രിസ്തു. അവനെക്കുറിച്ച് പറയുമ്പോൾ എൻ്റെ ജീവിതത്തെ മാറ്റിമറിച്ചതുപോലെ നിങ്ങളുടെ ജീവിതത്തെ മാറ്റിമറിക്കുവാൻ. പണ്ട് ഞാൻ ഇതുപോലെ വചനം പറയുന്ന വ്യക്തിയൊന്നുമായിരുന്നില്ല. എന്നാൽ ഇപ്പോൾ നിങ്ങളുടെ മുന്നിൽ നിൽക്കുമ്പോൾ അവനെ അനുഭവിച്ചറിഞ്ഞതിന്റെ തീക്ഷ്ണതയും അവനിൽ നിന്ന് കേട്ട വചനത്തിന്റെ ശക്തിയും അത് നിങ്ങളോട് പറഞ്ഞില്ലെങ്കിൽ എൻ്റെ ഉള്ളിൽ വസിക്കുന്ന ദൈവത്തിന്റെ ആത്മാവിന് എന്തുമാത്രം വേദന ഉണ്ടാവും. പ്രിയമുള്ളവരെ, വിശ്വാസത്തോടെ പ്രാർത്ഥിക്കാം. പ്രത്യാശ പകരുന്ന ദൈവത്തിന്റെ ശക്തി യേശുക്രിസ്തു ഇന്ന് ജീവിക്കുന്നു എന്നുള്ളതാണ്. പലപ്പോഴും നമ്മളെന്ന് കേട്ടിട്ടുണ്ടാവും യേശു ആരാണെന്ന്. ചിലപ്പോഴെങ്കിലും ചില വ്യക്തികൾ പറഞ്ഞിട്ടുണ്ട് ക്രിസ്ത്യാനികളുടെ ദൈവമാണെന്ന്. എന്നാൽ സകല സൃഷ്ടികൾക്കും വേണ്ടി നൽകപ്പെട്ട നാമമാണ് യേശു എന്ന നാമം. സകല മക്കൾക്കും വേണ്ടി നൽകപ്പെട്ട നാമമാണ് യേശുവിന്റെ നാമം. അതിനെ ഉയർത്തുമ്പോൾ അനേക ജീവിതങ്ങളിലെ യേശുനാമത്തിൽ അത്ഭുതങ്ങൾ, അടയാളങ്ങൾ, രോഗശാന്തികളൊക്കെ സംഭവിക്കും. പ്രതിസന്ധികളുടെ നടുവിൽ നിൽക്കുമ്പോഴും നമ്മെ സഹായിക്കുവാൻ ദൈവത്തിന്റെ ആത്മാവിന്റെ ശക്തി ഇവിടെ കടന്നു വരും. അതാണ് നമ്മുടെ ജീവിതത്തിൽ നമ്മളെ നയിക്കുന്ന ആത്മാവിന്റെ ശക്തി. മറ്റാർക്കും തരാൻ കഴിയാത്ത, ഒരു വ്യക്തിക്കും തരാൻ കഴിയാത്ത, ഇന്ന് മുതൽ ലോകത്തിന് ഒരു വ്യക്തിക്കും തരാൻ കഴിയാത്ത ദൈവത്തിന്റെ ആത്മാവിന്റെ ശക്തി അത് യേശുക്രിസ്തു നിങ്ങളിൽ നിന്നും തരും. പ്രത്യാശയോടെ നിങ്ങൾക്ക് ഈ വചനത്തിനെ സ്വീകരിച്ചാൽ, വിശുദ്ധ ബൈബിളിനെ സ്വീകരിച്ചാൽ നിങ്ങളുടെ ജീവിതത്തിലെ മാറ്റിമറിക്കുന്ന ദൈവത്തിന്റെ ശക്തിയാണ്. കാരണം അവൻ ഇന്നും ജീവിക്കുന്നു. പ്രിയമുള്ളവരെ, ഈ വചനം പറയുമ്പോൾ, ഇന്ന് ജീവിക്കുന്ന ദൈവത്തിന്റെ ആ ശക്തിയെക്കുറിച്ച് പറയുമ്പോൾ വചനം നമ്മളെ ഓർപ്പിക്കുന്നു. ദൈവത്തിന്റെ ചൈതന്യം ഉൽപ്പത്തി പുസ്തകത്തിലെ വെള്ളത്തിന്റെ മേലെ ചലിച്ചുകൊണ്ടിരുന്ന ദൈവത്തിന്റെ ചൈതന്യം, ആ ചൈതന്യം ഇപ്പോൾ ഈ കൂട്ടാലുള്ള അങ്ങാടിയിൽ ചലിച്ചുകൊണ്ടിരിക്കുന്നു പറഞ്ഞാൽ എത്ര പേർക്ക് വിശ്വസിക്കാൻ പറ്റും? പ്രത്യാശയോടെ നിങ്ങളത് വിശ്വസിക്കണം. ദൈവത്തിന്റെ ആത്മാവിന്റെ ശക്തി ഈ കൂട്ടാരുടെ ദേശത്ത് ചലിച്ചുകൊണ്ടിരിക്കുന്നു. ഹല്ലേലൂയ, പ്രൈസ് the Lord. യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ ആരാധന. ദൈവമഹത്വം വെളിപ്പെടുത്തുന്ന സമയം.
യേശുക്രിസ്തു ഇന്ന് ജീവിക്കുന്നു എന്നുള്ളതാണ്. ദുഃഖത്തിൽ കഴിയുന്ന വ്യക്തിയുടെ മുൻപിൽ ആശ്വാസമായി പലപ്പോഴും നമ്മൾ കടന്നു പോകും. എന്നാൽ ഒരു പരിധി കഴിയുമ്പോൾ അവനെ ആശ്വസിപ്പിക്കാൻ നമുക്ക് പറ്റാതെ വരും. എന്നാൽ യേശുക്രിസ്തു എന്ന് കടന്നു വന്നാൽ ആ വ്യക്തിയുടെ ജീവിതത്തിൽ ഒരു വ്യക്തിക്കും മാറ്റിമറിക്കാൻ പറ്റാത്ത ദൈവിക സാന്നിധ്യം പകരും. അതുകൊണ്ടാണ് യെശയ്യാ പ്രവചനം 41-ാം അധ്യായം 13-ാം തിരുവചനം ഇപ്രകാരം പറഞ്ഞു വച്ചിരിക്കുന്നത്: നിന്റെ ദൈവവും കർത്താവുമായ ഞാൻ നിന്റെ വലത്ത് കൈ പിടിച്ചിരിക്കുന്നു. ഞാനാണ് പറയുന്നത്, ഭയപ്പെടേണ്ട, ഞാൻ നിന്നെ സഹായിക്കും. നിന്റെ ദൈവവും കർത്താവുമായ ഞാൻ നിന്റെ വലത്ത് കൈ പിടിച്ചിരിക്കുന്നു. ഞാനാണ് പറയുന്നത്, ഭയപ്പെടേണ്ട, ഞാൻ നിന്നെ സഹായിക്കും. ഹല്ലേലൂയ. യേശുവേ നന്ദി, യേശു ആരാധന. എന്നെ ശ്രവിച്ചുകൊണ്ടിരിക്കുന്ന പ്രിയ സഹോദര സഹോദരി, ഇതുപോലെ ഏതെങ്കിലുമൊക്കെ ദുഃഖത്തിലോ നിരാശയിലോ തളർച്ചയിലോ ആണെങ്കിൽ നിന്നെ ധൈര്യപ്പെടുത്തുവാന്, നിന്നെ അതിൽ നിന്ന് മോചിപ്പിക്കുവാന് ഒരു ദൈവമുണ്ടെന്ന് അറിയുക. അതാണ് നമ്മുടെ കർത്താവായ യേശു ക്രിസ്തു. അവൻ ഇന്നും ജീവിക്കുന്നു, അവൻ ഇന്നും ജീവിക്കുന്നു. പ്രത്യാശയോടെ നിന്റെ ഹൃദയത്തിലൊന്ന് ഏറ്റെടുക്കാമോ? ലോകത്തിൽ ഇന്നോളം അനേകം വ്യക്തികളുടെ ജീവിതങ്ങളെ മാറ്റിമറിച്ച നാമത്തിന്റെ ശക്തിയാണ് യേശു ക്രിസ്തു. അനേക ജീവിതങ്ങളെ വ്യക്തിപരമായി മാറ്റിമറിച്ച നാമമാണ് യേശു. അവൻ ഇന്നും ജീവിക്കുന്നു. അവൻ ഈ ലോകത്തിന് ജീവിച്ച് മരിച്ച് തീർന്നു പോയൊരു വ്യക്തിയല്ല. അവൻ ഇന്ന് ജീവിക്കുന്നു. അതാണ് ഞാൻ ഇവിടെ നിൽക്കാൻ കാരണം. കാരണം അവനിലൂടെ എൻ്റെ ജീവിതത്തിലേക്ക് ലഭിച്ച പരിശുദ്ധാത്മാവിന്റെ ശക്തി, അതാണ് പ്രത്യാശയിലൂടെ നമ്മെ നയിച്ചുകൊണ്ടിരിക്കുന്നത്. ദുഃഖത്തിന്റെ നാളുകളിലും കഷ്ടതയുടെ നാളുകളിലും ഞെരുക്കത്തിന്റെ നാളുകളിലും എന്നെയും നിങ്ങളെയും കരം പിടിക്കുവാൻ ഈ ആത്മാവിന്റെ ശക്തി കടന്നു വരും. നമ്മളെ ഗാനത്തിലൂടെ അല്പസമയം മുമ്പ് നമ്മൾ കേട്ടു, മുള്ളുകളും മുൾച്ചെടികളും അഗ്നിയിൽ കത്തി എരിഞ്ഞു തീരുന്ന സാഹചര്യമുണ്ടാവും. പ്രിയമുള്ളവരെ, ഏതൊക്കെയൊക്കെ പ്രതിസന്ധികൾ വരുമ്പോൾ നമ്മൾ തളർന്നു പോകാറില്ലേ? പലപ്പോഴും നമ്മളെ മാറ്റി നിർത്തപ്പെടാറില്ലേ? ചിലപ്പോഴെങ്കിലും നമ്മൾ ഒറ്റപ്പെട്ടു പോകാറില്ലേ? പ്രിയമുള്ളവരെ, ഇവിടെയൊന്നും ഒറ്റപ്പെടുത്താതെ, നിന്നെ മാറ്റി നിർത്താതെ നിന്നെ ചേർത്ത് പിടിക്കുന്ന ഒരു ദൈവമുണ്ട്. അതാണ് നമ്മുടെ കർത്താവായ യേശു ക്രിസ്തു. അവന്റെ നാമമാണ് ഈ വൈകിയവേളയിൽ നിങ്ങളോട് ഞാൻ സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. അവൻ ഇന്നും ജീവിക്കുന്നു. ഈ സുവിശേഷത്തിലൂടെ കടന്നു പോകുമ്പോൾ നമ്മളെ ആശ്വാസമായി, ഒരു കൂട്ടുകാരനായി, ഒരു സഹോദരനായി, ഒരമ്മയായി നമ്മുടെ ഒപ്പം കടന്നു വരുന്ന ഒരു ദൈവമുണ്ട്. അതാണ് നസറേയനായ യേശു ക്രിസ്തു. അവൻ ഇന്നും ജീവിക്കുന്നു, അവനിന്നും ജീവിക്കുന്നു. ഇതെങ്ങനെ തിരിച്ചറിയാൻ പറ്റും? പ്രിയമുള്ളവരെ, വിശുദ്ധ വചനത്തിലൂടെ നമ്മൾ കടന്നു പോകണം. വിശുദ്ധ ബൈബിൾ നമ്മൾ വായിക്കണം. ഈ വചനത്തെ നമ്മുടെ ഹൃദയത്തിൽ ഏറ്റെടുക്കണം. നിശ്ചയമായും നിന്റെ ജീവിതത്തെ മാറ്റിമറിക്കുവാൻ ഈ വചനത്തിന് ശക്തിയുണ്ട്. ആരൊക്കെ നിന്നെ മാറ്റി നിർത്തിയാലും ഒരിക്കലും നിന്നെ മാറ്റി നിർത്താത്ത ദൈവസ്നേഹത്തിന്റെ ശക്തിയാണ് യേശു ക്രിസ്തു എന്ന നാമത്തിലൂടെ വിശുദ്ധ ബൈബിളിലൂടെ നമ്മൾ കേട്ടുകൊണ്ടിരിക്കുന്നത്. പ്രിയമുള്ളവരെ, ഈ കുത്താളുടെ അങ്ങാടിയെ കുറിച്ച് ചിന്തിക്കുമ്പോൾ എനിക്ക് പരിചയമുള്ളവരും പരിചയമില്ലാത്തവരുമായ അനേക വ്യക്തികൾ ഈ കുത്താളുടെ ഉണ്ട്.
എന്നാൽ പ്രിയമുള്ളവരെ, ഇത് നിങ്ങൾ അറിഞ്ഞുകൊള്ളുക. നിങ്ങളെ സഹായിക്കുവാൻ, നിങ്ങളെ രക്ഷിക്കുവാൻ, നിങ്ങളെ സ്നേഹത്തോടെ മാറോട് ചേർത്ത് പിടിക്കുന്ന ഒരു യേശു ക്രിസ്തു എന്ന ഒരു വ്യക്തിയുണ്ട്. അതിനെ കണ്ടെത്തുവാനാണ് നിങ്ങളെ ഈ വചനം ഞാൻ നിങ്ങളോട് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഏത് സാഹചര്യത്തിലൂടെ കടന്നു പോകുന്നെങ്കിലും, ഏത് ദുഃഖത്തിലൂടെ കടന്നു പോകുന്നെങ്കിലും, നിരാശയിലൂടെ കടന്നു പോകുന്നെങ്കിലും നിങ്ങളെ കരം പിടിക്കുവാൻ, നിങ്ങളെ ചേർത്ത് പിടിക്കുവാൻ ഒരു ദൈവമുണ്ടെന്നറിയുക. അവനാണ് യേശു ക്രിസ്തു. ഇന്ന് ജീവിക്കുന്നു, അവനെന്നും ജീവിക്കുന്നു. എന്റെ ഉള്ളിൽ ജീവിക്കുന്ന പോലെ പ്രിയ സഹോദര നിന്റെ ഉള്ളിലും ജീവിക്കുന്നു എന്ന് തിരിച്ചറിയുമ്പോൾ, പ്രിയ സഹോദരി നിന്റെ ഉള്ളിലും ജീവിക്കുന്നു എന്ന് തിരിച്ചറിയുമ്പോഴാണ് ഇതിന്റെ മഹത്വത്തെക്കുറിച്ച് നിനക്ക് മനസ്സിലാവുക. ചില വ്യക്തികളെങ്കിലും നമ്മളെ കുറ്റപ്പെടുത്തി നമ്മളെ മാറ്റി നിർത്തിയിട്ടില്ലേ? ചിലരെങ്കിലും ഒരു കാര്യം പറയുമ്പോൾ അത് കേൾക്കാതെ നിന്നിട്ടില്ലേ? ചിലരെങ്കിലും പ്രതിസന്ധി വരുമ്പോൾ തളർന്നു പോകാറില്ലേ? ഈ സാഹചര്യങ്ങളൊക്കെ വരുമ്പോഴും തളർന്നു പോകാതെ, മാറ്റി നിർത്താതെ, കുറ്റപ്പെടുത്താതെ നിന്നെ സ്നേഹിക്കുന്ന, സ്നേഹം കൊണ്ട് തലോടുന്ന ഒരു ദൈവമാണ്. അവനാണ് യേശു ക്രിസ്തു. അവനെയാണ് നിങ്ങളോട് ഞാൻ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അവനെ നിങ്ങളുടെ ഹൃദയത്തിൽ ഒന്ന് സ്വീകരിക്കാമോ? ഇന്ന് അവനെ രക്ഷകനും നാഥനുമായി നിങ്ങളുടെ ഹൃദയത്തിൽ സ്വീകരിച്ചാൽ നിശ്ചയമായും നിന്റെ ജീവിതത്തിൽ ഒരു മാറ്റങ്ങൾ സംഭവിക്കാൻ പോകുന്നു. നിശ്ചയമായും നിന്റെ ജീവിതത്തിൽ ഒരു മാറ്റങ്ങൾ സംഭവിക്കാൻ പോകുന്നു. കാരണം ഹബക്കൂക്ക് പ്രവചനം 1-ാം അധ്യായം 5-ാം തിരുവചനം പറഞ്ഞാൽ ആരും വിശ്വസിക്കാത്ത ഒരു പ്രവൃത്തി നിങ്ങളുടെ നാളുകളിൽ അവൻ ചെയ്യാൻ പോകുന്നു. ജനതകളുടെ ഇടയിലേക്ക് നോക്കി വിസ്മയഭരിതരാകുവിൻ. ജനതകളുടെ ഇടയിലേക്ക് നോക്കി വിസ്മയഭരിതരാകുവിൻ. പറഞ്ഞാൽ ആരും വിശ്വസിക്കാത്തൊരു പ്രവൃത്തി നിങ്ങളുടെ നാളിൽ ചെയ്യാൻ പോകുന്നു. ഇത് ശ്രവിക്കുവാൻ, ഇത് ഗ്രഹിക്കുവാൻ, ഇത് മനസ്സിലാക്കുവാൻ അവന്റെ സ്നേഹത്തെ തിരിച്ചറിയണം. അവന്റെ സ്നേഹത്തെ തിരിച്ചറിയണം. നിന്റെ ജീവിതത്തെ മാറ്റിമറിക്കും. നിന്റെ ജീവിതത്തെ ഏതെങ്കിലുമൊക്കെ കളങ്കപ്പെട്ടിട്ടുണ്ടെങ്കിൽ, ഏതെങ്കിലും പാപത്തിലാണ് അശുദ്ധിയിലാണെങ്കിലും അതൊന്നും ഈ ദൈവത്തിന് പ്രശ്നമല്ല. അവൻ സ്വീകരിക്കും. അവൻ നിന്നെ ഹൃദയത്തിൽ സ്വീകരിക്കും. അവൻ നിന്നെ ഏറ്റെടുക്കും. നിന്നെ മാറ്റിമറിക്കുന്ന ദൈവത്തിന്റെ ശക്തിയാണത്. കാരണം അവൻ യേശു ക്രിസ്തു, അവൻ ഇന്നും ജീവിക്കുന്നു. അവൻ ഇന്നും ജീവിക്കുന്നു. അവൻ ജീവിക്കുന്നത് എന്തിനു വേണ്ടിയാണ്? എന്നെ നിന്നെയും രക്ഷിക്കുവാൻ, എന്നെ നിന്നെയും നേടുവാൻ, നിന്റെ നിസ്സഹായ അവസ്ഥയിലും നിന്റെ പ്രതിസന്ധികളിലും നിന്റെ കൂടെ നടക്കുവാൻ, നിന്നെ കരം പിടിക്കുവാൻ, നിന്നെ സ്നേഹത്തോടെ മാറോട് ചേർക്കുവാൻ. അവൻ തിരുവനന്തപുരത്തോട് നമ്മളോട് അരുളി ചെയ്തു, അമ്മയെപ്പോലെ ഞാൻ നിന്നെ ആശ്വസിപ്പിക്കും. അമ്മയെപ്പോലെ ഞാൻ നിന്നെ ആശ്വസിപ്പിക്കും. പ്രിയമുള്ളവരെ, ഒരമ്മ കുഞ്ഞിനെ ആശ്വസിപ്പിക്കുന്നത് പോലെ നിന്നെ ആശ്വസിപ്പിക്കുവാൻ, നിന്നെ കരം പിടിക്കുവാൻ, നിന്നെ ചേർത്ത് നിർത്തുവാൻ ദൈവത്തിന്റെ ആത്മാവ് നിന്നെ ഈ സമയങ്ങളിൽ ചേർത്ത് പിടിക്കുന്നുണ്ട്. യേശുക്രിസ്തു നൽകിയ ഈ പരിശുദ്ധാത്മാവിന്റെ ശക്തി പ്രിയമുള്ളവരെ നിന്റെ ജീവിതത്തെയും മാറ്റിമറിക്കും.
ദൈവസ്നേഹത്താൽ നിന്നെയും മാറ്റിമറിക്കും. എന്നെ ശ്രവിക്കുന്ന പ്രിയ സഹോദര സഹോദരി, നിന്റെ ജീവിതത്തെയും യേശുക്രിസ്തു മാറ്റിമറിക്കും. യേശുക്രിസ്തുവിനെ അറിയുക എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അവനെ അറിഞ്ഞു കഴിഞ്ഞാൽ നിന്റെ ജീവിതത്തിൽ ഇന്നോളം സംഭവിക്കാത്ത, ഇതുവരെയും കേൾക്കാത്ത, ഇതുവരെയും ഗ്രഹിക്കാത്ത രീതിയിൽ അത്ഭുതകരമായ പ്രവൃത്തികൾ നിന്റെ ജീവിതത്തിൽ അവൻ പ്രവർത്തിക്കാൻ പോകുന്നു. Hallelujah. Praise the Lord. Thank you Lord. Thank you Jesus. ആരാധന, മഹത്വം, ദൈവമേ അങ്ങേക്ക് സ്തുതി. എന്നെ ശ്രവിക്കുന്ന പ്രിയ സഹോദര, പ്രിയ സഹോദരി, ഈ പ്രത്യാശ നിന്നെ സ്വതന്ത്രമാക്കുമെന്ന് ഞാൻ പറഞ്ഞാൽ നീ വിശ്വസിക്കുമോ? യേശുക്രിസ്തുവിനുള്ള ഈ പ്രത്യാശ നിന്നെ നിരാശരാക്കുകയില്ല, നിന്നെ തളർത്തുകയില്ല. സ്നേഹത്തോടെ നിന്നെ മാടി വിളിക്കും. നിന്നെ അവന്റെ സ്നേഹത്തോടെ ഒട്ടി നിന്നാ മതി. ഒരു തായ്തണ്ടിനോട് ചേർന്ന് നിൽക്കുന്ന ചെടി പോലെ, അല്ലെ ശാഖ പോലെ നിന്നെ ചേർത്ത് നിർത്തുന്ന ദൈവത്തിന്റെ ശക്തിയാണ് യേശുക്രിസ്തു. ഇത് തിരിച്ചറിയുക. ഹല്ലേലൂയ. Praise the Lord. എന്നെ ശ്രവിക്കുന്ന സഹോദര സഹോദരി, നിന്റെ ജീവിതത്തെ മാറ്റിമറിക്കുന്ന ദൈവത്തിന്റെ ശക്തിയാണിത്. എവിടെയൊക്കെ യേശുക്രിസ്തുവിനെ പ്രഘോഷിക്കപ്പെടുന്നുണ്ടോ അവിടെയെല്ലാം ദൈവത്തിന്റെ ആത്മാവ് ഓരോ വ്യക്തിയുടെ ഹൃദയങ്ങളെ സന്ദർശിച്ചു കൊണ്ടിരിക്കുന്നു, സ്പർശിച്ചു കൊണ്ടിരിക്കുന്നു. കാരണം അവൻ ഇന്നും ജീവിക്കുന്നു. അത് തിരിച്ചറിയണമെങ്കിൽ അവനെ അറിയണം, അവന്റെ ആത്മാവിനെ അറിയണം. ദൈവത്തിന്റെ ആത്മാവിന്റെ ശക്തിയാണ് എന്നെ നിന്നെ മാറ്റിമറിക്കുക. ഈ ആത്മാവിന്റെ ശക്തിയാണ് നിങ്ങളോട് ഞാൻ ഈ മണിക്കൂറിൽ പ്രസംഗിച്ചുകൊണ്ടിരിക്കുന്നത്. പ്രിയമുള്ളവരെ, നിങ്ങൾ ശ്രദ്ധാപൂർവ്വം നിങ്ങൾ ശ്രവിക്കുക. ഈ പറയുന്ന വചനങ്ങളൊന്നും വൃഥാവിലായി പോവുകയില്ല. അത് ഈ അന്തരീക്ഷത്തിൽ നമുക്കറിയാം, ഒരു റേഡിയോ തുറന്നു വെച്ചാൽ നമുക്കതിന്റെ എവിടെയെങ്കിലും പ്രക്ഷേപണം ചെയ്യുന്ന സംഭവം ഇവിടെ നമുക്ക് കേൾക്കാം, ഇല്ലേ? എവിടെയെങ്കിലുമൊക്കെ പ്രക്ഷേപണം ചെയ്തതായിരിക്കാം. അത് നമ്മൾ ഇവിടെ ഓണാക്കുമ്പോൾ ഇവിടെ കേൾക്കുന്നു. ഇതുപോലെ എൻ്റെ ഉള്ളിൽ നിറച്ച ദൈവത്തിന്റെ ആത്മാവിന്റെ ശക്തി ഇവിടെ പറയുമ്പോൾ പ്രിയമുള്ളവരെ നിങ്ങൾ ശ്രവിച്ചുകൊണ്ടിരിക്കുന്നു. ഈ പറഞ്ഞ വചനങ്ങൾ ഒരിക്കലും അത് നിർവീര്യമായി പോകുന്നില്ല. അതിവിടെ ഫലം പുറപ്പെടുവിക്കുക തന്നെ ചെയ്യും. നിങ്ങളുടെ ജീവിതത്തെ മാറ്റിമറിക്കും. നിങ്ങൾ പ്രത്യാശയോടെ നിങ്ങളത് അവനെ ഒന്ന് സമീപിച്ചാൽ മതി. പ്രത്യാശ നമ്മെ നിരാശരാക്കുന്നില്ല. സുവിശേഷത്തിലൂടെ നമ്മൾ കടന്നു പോകുമ്പോൾ ഇപ്രകാരം വചനം നമ്മൾ കേട്ടിട്ടുണ്ടാവാം. പ്രത്യാശ നമ്മെ നിരാശരാക്കുന്നില്ല. ദൈവത്തിന്റെ പരിശുദ്ധാത്മാവിലൂടെയാണ് ഇത് സംഭവിച്ചുകൊണ്ടിരിക്കുക. നിന്റെ പ്രത്യാശ നിരാശയായി പോകാതെ, പ്രത്യാശ നഷ്ടപ്പെട്ടു പോകാതെ നിന്നെ ചേർത്ത് പിടിക്കുന്ന ദൈവത്തിന്റെ ആത്മാവിന്റെ ശക്തിയാണ്. മുള്ളായി നിൽക്കുന്ന, പ്രതിസന്ധിയായി നിൽക്കുന്ന, മലയായി നിൽക്കുന്ന ഏത് പ്രശ്നങ്ങളുടെ മുന്നിലും അതിനെ മാറ്റിമറിക്കുവാൻ തക്കവണ്ണമുള്ള ദൈവത്തിന്റെ ആത്മാവിന്റെ ശക്തിയാണ് യേശുക്രിസ്തുവിലൂടെ നിങ്ങളോട് ഈ സമയങ്ങളിൽ നൽകിക്കൊണ്ടിരിക്കുന്നത്.
പ്രിയമുള്ളവരെ, ഇന്ന് ജീവിക്കുന്ന ദൈവത്തിന്റെ സാന്നിധ്യവും ശക്തിയും ഈ കുട്ടാരുടെ ദേശത്തിൽ അത്ഭുതകരമായി വ്യാപരിച്ചു കൊണ്ടിരിക്കുന്നു. ഹൃദയത്തിൽ സ്വീകരിക്കുക. ദൈവത്തിന്റെ പരിശുദ്ധാത്മാവോട് നമുക്ക് പ്രാർത്ഥിക്കാം. എന്നെയും ശക്തിപ്പെടുത്തണമേ. പ്രതിസന്ധികളിൽ തളർന്നു പോകാതെ, ദുഃഖത്തിൽ തളർന്നു പോകാതെ, നിരാശയിൽ തളർന്നു പോകാതെ എന്നെ കരം പിടിക്കുന്ന ദൈവത്തിന്റെ ആത്മാവിന്റെ ശക്തി എന്നെയും നിങ്ങളെയും ഒരേപോലെ കരം പിടിക്കുന്നു. വിശ്വാസത്തോടെ നമുക്ക് സ്വീകരിക്കാം. ഓ പ്രിയ പരിശുദ്ധാത്മാവേ, എഴുന്നള്ളി വരണമേ. യേശുക്രിസ്തുവിന്റെ നാമത്തിന്റെ ശക്തിയാൽ ഈ ദേശത്തിലുള്ള എന്നെ ശ്രമിക്കുന്ന സകല സഹോദരങ്ങളും സഹോദരികളും എല്ലാ ജീവിതങ്ങളുടെ മേലും ദൈവത്തിന്റെ ആത്മാവ് ഈ മണിക്കൂറിൽ അഭിഷേകത്താൽ നിറഞ്ഞുകൊണ്ടിരിക്കുന്നു. വിശ്വാസത്തോടെ ഹൃദയത്തിൽ നമുക്ക് സ്വീകരിക്കാം. യേശുവിന്റെ നാമത്തിന് മഹത്വമുണ്ടാവട്ടെ. പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ ആമേൻ. ഹല്ലേലൂയ. യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ ആരാധന. Praise the Lord.